ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് കടയിൽ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇതിൻ്റെ പേര് തക്കാളി മുറുക്ക് എന്ന് പറയും കേട്ടോ. ഇവിടെ നമ്മളവിടെ സാധാരണ മുറുക്ക് കിട്ടും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റാട്ടോ. നല്ല പുളിയും മധുരവും ഒക്കെ മിക്സായിട്ട് എരിവൊക്കെ കൂടിയിട്ടുള്ളൊരു മുറുക്കാട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 42 രൂപ കേട്ടോ. പക്ഷെ നമുക്കിത് ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കുറച്ചധികം മേടിക്കുന്നതുകൊണ്ട് 40 രൂപയ്ക്ക് തന്നു കേട്ടോ. പിന്നെ ടയർ പോലത്തെ ഒരു മുറുക്കാട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ എല്ലാം കഴിക്കാൻ, നല്ല മുരുമുരാന്ന്. പിന്നെ കടല, ഇത് ഞാൻ മേടിച്ചതാണ്. പിന്നെ മുറുക്ക്, മുറുക്കല്ല കേട്ടോ, സോറി, മിച്ചർ. ഇത് നല്ല ടേസ്റ്റാട്ടോ. എരിവും അത്യാവശ്യം എരിവും ഉണ്ട്, എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ മലബാർ പയ്യോളി കേട്ടോ അതിൻ്റെ പേര് കവറിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇതിൽ കൊടുത്തേക്കുന്നത് 62 രൂപ കേട്ടോ. പക്ഷേ ഇത് നമുക്ക് 40 രൂപയ്ക്ക് തന്നു കേട്ടോ ചേട്ടൻ. കാരണം നമുക്ക് പരിചയമുള്ള ചേട്ടനാണ്, പുള്ളി ഡെയിലി ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്ന കടകളിൽ. അപ്പോൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് പരിചയമുള്ളതുകൊണ്ട് 40 രൂപ തന്നു കേട്ടോ. നല്ല മിച്ചറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് മിച്ചറ്. പയ്യോളി, മലബാർ പയ്യോളി നല്ല ടേസ്റ്റാണ്, നല്ല മിച്ചറാണ്. നിങ്ങളും എവിടെയെങ്കിലും കാണുവാണെങ്കിൽ മേടിച്ച് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം എനിക്കിഷ്ടമുള്ള സാധനമായതുകൊണ്ട് തന്നെ ഞാൻ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. മിച്ചർ വൈകുന്നേരം നല്ല ചൂട് കട്ടൻ ചായ ആക്കിയിട്ട് എന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്കും ചെയ്തോ കമൻറ്റും അടിക്കണം കേട്ടോ. എല്ലാവരും കമൻറ്റൊക്കെ ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻറ്റ് വായിക്കാനൊക്കെ. ചീത്ത വിളിക്കാതിരുന്നാൽ മതി കമൻറ്റ് കേട്ടോ.